നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. രാജ്യത്തെ ഒട്ടാകെ പിടിച്ചുകുലുക്കിയ ചാവേറാക്രമണത്തിൽ രാജ്യത്തിന്റെ അകത്തും പുറത്തും നിന്ന് രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ തുടർച്ചയായ അനുശോചനവും അപലപിക്കലും ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴും കേരള നിയമസഭയുടെ മൗനവും ഒരു തരത്തിലുള്ള ഔദ്യോഗിക അനുശോചന ചടങ്ങുകളോ പ്രമേയങ്ങളോ നിയമസഭയിൽ നടത്താത്തതും വൻ വിവാദമുണ്ടാക്കിയിരിക്കുകയാണ്. തങ്ങളുടെ നാട്ടിൽ നിന്നും വീരമൃത്യു വരിച്ച ജവാന്മാർക്ക് രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നിങ്ങനെ ഭാരതത്തിലെ വിവിധ സർക്കാരുകൾ 25 ലക്ഷം രൂപ വരെ വാഗ്ദാനം ചെയ്തിരിക്കുന്ന അവസരത്തിൽ പോലും കേരള മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ ഭരണപക്ഷ പാർട്ടിയുടെ മറ്റു സംഘാടകരിൽ നിന്നോ ഒരു തരത്തിലുള്ള പ്രതികരണങ്ങളും ഉണ്ടാകാതിരിക്കുന്നത് ശക്തമായ വിവാദമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ലോകോത്തര രാഷ്ട്രങ്ങളും രാജ്യത്തിലെ ഭരണപക്ഷവുമായി നിത്യം മല്ലിടുന്ന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസും ദില്ലിയിൽ BJP സർക്കാരിനെതിരെ എന്നും അമ്പയുന്ന കേജ്രിവാളുമെല്ലാം അക്രമ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തോടും പ്രധാനമന്ത്രിയോടും ഒപ്പം നിന്ന് പൊതുശത്രുവിനെ നേരിടാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ധീരജവാന്മാരുടെ അനുശോചന കർമ്മങ്ങളിൽ ഔദ്യോഗികമായി പങ്കെടുക്കുകയും ചെയ്യുമ്പോൾ ഭാരതത്തിലെ 100% സാക്ഷരത കൈവരിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നിയമസഭയിൽ അനുശോചനം അറിയിച്ചുകൊണ്ട് ഒരു ഔദ്യോഗിക പ്രമേയമോ കേരളത്തിൽ നിന്നും വീരമൃത്യു വരിച്ച ജവാന്റെയും മറ്റു ജവാന്മാരുടെയും ധീരതയോടുള്ള ആദരസൂചകമായി ഒരു പൊതു അനുശോചന കർമ്മ പരിപാടിയോ എങ്കിലും അടിയന്തരമായി ആസൂത്രണം ചെയ്യാതിരിക്കുന്നത് പലരും ചർച്ചാ വിഷയമാക്കുകയാണ്. ജനങ്ങളുടെ ഇടയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളിൽ സാധാരണക്കാർ പോലും പ്രത്യേക പ്രാർത്ഥനാ പരിപാടികളും പൊതു അനുശോചന കർമ്മ പരിപാടികളും അടിയന്തരമായി ആസൂത്രണം ചെയ്യുമ്പോൾ ആക്രമണമുണ്ടായി 2 ദിവസം പിന്നിടുമ്പോഴും തങ്ങളുടെ സംസ്ഥാനത്തു നിന്ന് ഒരു ധീര ജവാൻ മൃത്യു വരിച്ചിട്ട് പോലും എന്തുകൊണ്ട് കേരള സർക്കാർ ഒരു തരത്തിലുമുള്ള അനുശോചന കർമ്മ പരിപാടികൾ നടത്തുന്നില്ല എന്നുള്ളത് ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ ഇടുകയും അനുശോചനങ്ങളും മറ്റു വാർത്തകളിലുള്ള അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുന്ന മുഖ്യമന്ത്രിക്ക് രാജ്യം കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ ഒരു ആക്രമണം നടന്നിട്ട് ജമ്മു കാശ്മീരിലെ ചാവേർ ആക്രമണത്തിൽ അനുശോചിക്കുന്നു എന്ന 2 വരി പോസ്റ്റല്ലാതെ മറ്റൊന്നും ഇതിലേക്കായി എന്തുകൊണ്ട് ആസൂത്രണം ചെയ്യാൻ കഴിഞ്ഞില്ല? അതേസമയം വാർത്തകളിലെല്ലാം ആക്രമണ സംഭവവും വീരമൃത്യു വരിച്ച ജവാന്മാരുടെ കഥകളും തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുമ്പോഴും മുഖ്യമന്ത്രി ഇന്നും തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചത് കസേര താഴെ വീഴാതെ പിടിച്ചു നിൽക്കാൻ പരക്കം പാഞ്ഞുകൊണ്ട് ചെയ്തു തീർക്കുന്ന പരിപാടികളുടെ ബൂസ്റ്റിംഗ് ആണ്. രാജ്യം മുഴുവൻ ഈറനണിയുമ്പോൾ സ്വന്തം നാട്ടിലെ വീരമൃത്യു വരിച്ച ജവാന്റെ വീടെങ്കിലും അടിയന്തരമായി മുഖ്യമന്ത്രി സന്ദർശിച്ചിരുന്നോ എന്നതും ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. രാജസ്ഥാൻ സർക്കാരും ഉത്തർപ്രദേശ് സർക്കാരും വീരജവാന്മാർക്കും കുടുംബാംഗങ്ങൾക്കും നൽകുന്ന സമാശ്വാസ തുക ഒരു മാതൃകയായെങ്കിലും ഉൾക്കൊണ്ടുകൊണ്ട് കേരള മുഖ്യമന്ത്രിയും ഉടൻ തന്നെ അനുശോചന കർമ്മ പരിപാടികളും മറ്റും ആസൂത്രണം ചെയ്തേക്കാമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. News desk Karma News.